കുറച്ച് മോഹൻലാൽ തന്നെ പറഞ്ഞത് അത് കുറച്ച് ബ്ലാക്ക് ഹ്യൂമറാണ്, കുറച്ച് കയറ്റി പറഞ്ഞതാണ്. പക്ഷേ സത്യത്തിൽ അതിനകത്തൊരു കാര്യമുണ്ട്. ഇപ്പൊ ദാദാ സാഹേബ് ഫാൽക്കെ അദ്ദേഹത്തിനും അഭിമാനിക്കാം എന്ന മട്ടിലാണ് ഇദ്ദേഹം അത് പറഞ്ഞത്. അത് നരേന്ദ്രമോദിക്ക് നന്ദി പറയുന്ന ആളുകൾ അത് ആലോചിക്കേണ്ടതാണ്. ഈ നരേന്ദ്രമോദി സത്യത്തിൽ BJPക്കാർക്ക് സന്തോഷിക്കാനുള്ള ഒരു കാര്യമുണ്ട്, നരേന്ദ്രമോദിയെ ചേർത്ത് സന്തോഷിക്കാനൊരു കാര്യമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ കാലത്താണല്ലോ മോഹൻലാലിന് award കൊടുക്കാൻ പറ്റിയത് എന്നതിൽ സത്യത്തിൽ അവർക്ക് അഭിമാനിക്കാം.
നന്ദി പറയേണ്ട ആവശ്യമില്ല.
നന്ദി പറയേണ്ട കാര്യമില്ല, അഭിമാനിക്കാം. അതായത് അതിപ്പോ മൻമോഹൻ സിംഗിന്റെ കാലത്തോ അല്ലെങ്കിൽ
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മുടെ BJPക്കാർക്ക് നരേന്ദ്രമോദിയോട് നന്ദി പറയുന്ന സമയം ഉണ്ടായിരുന്നു. ഞങ്ങളെ മോഹൻലാലിന് എന്തൊക്കെയായാലും 48 വർഷമൊക്കെ ഇങ്ങനെ ജീവിച്ച, 48 വർഷം സിനിമയിൽ ഇങ്ങനെ വിരാജിക്കുന്ന നമ്മുടെ ലാലേട്ടന് award കൊടുക്കാൻ താങ്കൾക്ക് കഴിഞ്ഞല്ലോ. പക്ഷേ അങ്ങനെയല്ല, താങ്കൾ award കൊടുത്തല്ലോ, താങ്കളുടെ കാരണം കൊണ്ട് മാത്രമാണല്ലോ ഞങ്ങളെ ലാലേട്ടന് award കിട്ടിയത്, അല്ലാതെ അഭിനയം കൊണ്ടൊന്നല്ല. നല്ലപോലെ അഭിനയിക്കാൻ കഴിഞ്ഞൊന്നുണ്ടോ? ഇത്ര കാലം നമ്മുടെ മലയാള സിനിമയിൽ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അഭിനയ സിദ്ധി കാഴ്ചവെച്ചതിന്റെ ഭാഗമായിട്ടോ ലോകത്ത് മുഴുവൻ, നമ്മുടെ ലോകം മുഴുവൻ ഇദ്ദേഹത്തിന്റെ ഖ്യാതി പടർന്നുകൊണ്ടോ ഒന്നുമല്ല കേട്ടോ. ചുമ്മാ നരേന്ദ്രമോദിക്ക് ഒരു ദിവസം തോന്നിപ്പോയി ഇപ്രാവശ്യത്തെ ദാദാ സാഹിബ് ഫാൽക്കെ award എന്റെ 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 തീരുമാനം കൊണ്ട് നമ്മൾ ആർക്ക് കൊടുത്തേക്കാം, മോഹൻലാലിനോട് കൊടുത്തേക്കാം. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് കിട്ടിയതാണ്, അല്ലാതെ മോഹൻലാലിനെ അഭിനയിക്കാൻ അറിഞ്ഞുകൊണ്ട് നിന്ന് കിട്ടിയതല്ല എന്ന രീതിയിലാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ BJPക്കാരെ പോസ്റ്റൊക്കെ വന്നത്. നന്ദി മോദിജി നന്ദി എന്നെഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ ഹർഷനും സനീഷൊക്കെ പറയുന്ന മാതിരി ശരിക്കും ഇവിടെ നന്ദി പറയേണ്ടത് മോഹൻലാലിനാണ്. താങ്കൾ ഈ ഒരു കാലഘട്ടത്തും അത് വാങ്ങിച്ചല്ലോ. അല്ലെങ്കിൽ നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് അഭിമാനമായിരുന്നു, അഭിമാനം എന്ന് പറയാം. ഞങ്ങളെ ഭരണകാലഘട്ടത്തില് മോഹൻലാലിന് ഇങ്ങനത്തെ ഒരു award കിട്ടിയല്ലോ എന്ന കാര്യത്തിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. അങ്ങനെ കണ്ടായിരിക്കും ഞങ്ങൾ ഭരിക്കുന്ന കാലഘട്ടത്തിൽ 10ാം ക്ലാസ് 100% വിജയമായിരുന്നു എന്നൊക്കെ അഭിമാനിക്കുന്ന സർക്കാരുകളെ കാണാം. അതേ രീതിയിൽ വേണമെങ്കിൽ അഭിമാനിക്കാമായിരുന്നു. പക്ഷെ നന്ദി പറയുമ്പോൾ മോഹൻലാലിന്റെ അഭിനയശേഷിയെ കുറച്ചു കാണുന്നതിന് തുല്യമാണ് എന്ന സാമാന്യ ബോധം പോലും നമ്മുടെ കേരളത്തിലെ BJPക്കാർക്ക് ഉണ്ടായിട്ടില്ലല്ലോ എന്നുള്ളതാണ്. എന്താണ് സനീഷും ഹർഷൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഇനി വരാനിരിക്കുന്ന മറ്റേതെങ്കിലും പ്രധാനമന്ത്രിമാരുടെ കാലത്തോ ആണെങ്കിൽ മോഹൻലാലിന് ഈ award കൊടുത്ത, ദാദാ സാഹേബ് ഫാൽക്കെ award കൊടുത്ത സർക്കാർ എന്നൊരു ഗരിമ ആ സർക്കാരിന് കിട്ടിയത്. അതുകൊണ്ട് മോദിജി അഭിമാനിക്കുകയാണ് വേണ്ടത്. എന്റെ സർക്കാരിന്റെ കാലത്താണല്ലോ മോഹൻലാലിനെ പോലൊരു വലിയ ആൾക്ക് അർഹിക്കുന്ന ആ ഒരു award ഞാൻ കൊടുത്തത് എന്ന് അദ്ദേഹത്തെ അഭിമാനിക്കാം.
യെസ്, കൊടുക്കാൻ കഴിഞ്ഞു.
അതുകൊണ്ട് തന്നെ BJPക്ക് അഭിമാനിക്കാനായിട്ടുണ്ട്. നന്ദി പറയുന്നത് പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ നന്ദി പറയാന്ന് വെച്ചാൽ mohanlal 48
നോക്കൂ സുഹൃത്തുക്കളെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഈ BJPക്കാർ നന്ദി പറഞ്ഞെന്നുള്ളതാണ് ഒന്ന് ആലോചിച്ച് നോക്കി. നന്ദി മോദിജി നന്ദി എന്ന് പറയുമ്പോൾ മോഹൻലാലിന്റെ അഭിനയത്തേക്കാൾ അപ്പുറത്ത് അവരെന്തിനാണ് പ്രധാനമന്ത്രിയെ കൊണ്ടുവയ്ക്കുന്നത്? എന്തൊരു മോശം രാഷ്ട്രീയമാണെന്ന് വിചാരിച്ചല്ലേ? അതായത് മോഹൻലാലിന് award കിട്ടിയതില് നരേന്ദ്രമോദിക്ക് നന്ദി പറയുമ്പോൾ ഇവിടുത്തെ BJPക്കാര് ആ അവാർഡിനെ പോലും രാഷ്ട്രീയവൽക്കരിക്കുക ചെയ്യുന്നത്, വൃത്തിയായിട്ട് രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു. എന്തൊരു മോശം പരിപാടിയാണ്. നോക്കൂ, നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന award, അഭിനയത്തിലുള്ള ഏറ്റവും നല്ല നടനുള്ള award ഇത്തവണ മോഹൻലാലിന് കൊടുക്കുന്നു വിചാരിക്കുക, അല്ലെങ്കിൽ mammootty ക്ക് കൊടുക്കുന്നു വിചാരിക്കുക, അല്ലെങ്കിൽ പൃഥ്വിരാജിനോ അതുപോലെ ഏതെങ്കിലും നടന്മാർക്ക് ഇത്തവണത്തെ award കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. ആ award പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ മുഴുവൻ നന്ദി പിണറായി വിജയ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ താഴത്ത് മോഹൻലാലിന് അഭിനന്ദനങ്ങൾ അല്ലെങ്കിൽ mammootty ക്ക് അഭിനന്ദനങ്ങൾ എന്നൊക്കെയുള്ളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തൊരു നാണക്കേട് അവസ്ഥയായിരിക്കും. അങ്ങനെ പറഞ്ഞാലേ ചിലർക്ക് മനസ്സിലാവുള്ളൂ, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. എന്തൊരു നാണം കെട്ട അവസ്ഥയായിരിക്കും. mammootty ക്ക് award കിട്ടിയതിന് എന്തിനാണോ നമ്മൾ മുഖ്യമന്ത്രിക്ക് പിണറായി വിജയൻ നന്ദി പറയുന്നത്? പിണറായി വിജയൻ രാവിലെ എണീച്ചു കഴിഞ്ഞപ്പോൾ ഇന്ന് mammootty ക്ക് കൊടുത്തേക്കാം, ഇത്തവണ മോഹൻലാലിന് കൊടുത്തേക്കാം എന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണോ? അല്ലെന്നേ, അതിന് പ്രത്യേക ജൂറിയുണ്ട്. ആ ജൂറി അവരെ സിനിമകൾ കാണും, ഓരോ ആളുകളും ചെയ്ത സംഭാവനകൾ കാണും, അതെല്ലാം പരിശോധിക്കും. അതിൽ ഏറ്റവും കൂടുതൽ തൂക്കം കൂടിയിരിക്കുന്ന ആർക്കെന്ന് നോക്കും, ആ വ്യക്തിക്ക് കൊടുക്കും. അങ്ങനെ കൃത്യമായിട്ടുള്ള മാനദണ്ഡമുണ്ട്. അല്ലെങ്കിൽ രാവിലെ നീച്ചപ്പോൾ പ്രജാപതിക്ക് എന്തോ മുട്ടി എന്ന് പറയുന്ന മാതിരി രാവിലെ തീരുമാനിക്കുന്ന കാര്യങ്ങളൊന്നല്ല. അപ്പോ മോഹൻലാലിന്റെ കഴിവിനെ ഇങ്ങനെ കുറച്ച് കാണുന്ന രീതിയിൽ ഇവിടുത്തെ BJPക്കാര് ഇടപെടരുത് എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ.
വർഷമായി അഭിനയം തുടങ്ങിയിട്ട് അദ്ദേഹം കയറി വന്നത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു എന്താണ് രാത്രി കഴിഞ്ഞ് പകൽ വരുന്ന പോലെ, കാറ്റടിക്കുന്ന പോലെയൊക്കെ വളരെ സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അങ്ങനെ നല്ല അഭിനയത്തിലൂടെ വന്ന് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ ഒരു അവാർഡാണിത്.
അതെ,
അപ്പോ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് കിട്ടേണ്ടുന്ന ഒരു award കൊടുത്തതിന് ഇദ്ദേഹത്തിന് നന്ദി പറയേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെയാണ് പിന്നെ കാറ്റടിക്കുന്നതിന് നന്ദി മോദിക്ക്, അല്ലെങ്കിൽ രാവിലെ നേരം പുലരുന്നതിന് നന്ദി മോദിക്ക് എന്നൊക്കെ പറയുന്ന പോലെ വളരെ സാധാരണ കാര്യത്തിന് നന്ദി പറയുന്ന പോലെയാവും. ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയണം. ഞാൻ മോഹൻലാൽ എന്ന് പറഞ്ഞപ്പോഴെല്ലാം mammootty എന്ന് കൂടെ മനസ്സിൽ വരുന്നൊരു സാധാരണ മലയാളിയായ
ഇനി ഞാനൊക്കെ പലപ്പോഴും അങ്ങനത്തെ കുറെ വീഡിയോസൊക്കെ ചെയ്തു. അർഹതയുടെ പേരിലാണ് ചെയ്ത് കേട്ടോ. അർഹത ആർക്കൊക്കെ, ഇതിന് പുറകിൽ രാഷ്ട്രീയമുണ്ടോ എന്ന സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന സംശയങ്ങളായിരുന്നു ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. അതിൻ്റെതായിട്ടുള്ള പല തെറികളും അതിന്റെ താഴത്തിങ്ങനെ വരുന്നുണ്ട്. ആ വരട്ടെ, അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ, ഭീഷണികളും മറ്റൊക്കെ ഇതിന്റെ ഭാഗമാണല്ലോ എന്ന് മാത്രം വിചാരിക്കുന്നു. ഇനി എന്താണ് ഹർഷൻ?
ഉണ്ട്. mammootty യും യഥാർത്ഥത്തിൽ ഈ വലിയ അവാർഡുകൾക്ക് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം അദ്ദേഹത്തിന് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടേണ്ടതാണ്. അദ്ദേഹം അത് അർഹിക്കുന്ന ആളാണെന്ന് വിചാരിക്കുന്ന ആളാണ്. അവരുടെ ഇത് മോഹൻലാൽ ആവർത്തിച്ച് പറഞ്ഞു കേട്ടോ. മോഹൻലാൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള കാര്യം, മോഹൻലാൽ ഈ award പ്രഖ്യാപിക്കപ്പെട്ട കാലം തൊട്ട് അദ്ദേഹം ഇതെന്റെ മാത്രമല്ല, ഇത് നിങ്ങളുടേതാണ്, ഇത് കണ്ട് എന്നെ ഇങ്ങനെ വളർത്തിയ ആളുടേതാണ്, മലയാള സിനിമയുടെ ഇൻഡസ്ട്രിയുടേതാണ്, എനിക്കൊപ്പം ജോലി ചെയ്ത ആളുകളുടേതാണ്, എന്റെ കൂടെ നിന്ന ആളുകളുടേതാണ്.
യെസ്, that's
മോഹൻലാൽ എന്ന് പറയുമ്പോൾ നമുക്ക് mammootty കൂടെ ഓർമ്മ വരുന്നത് അവരുടെ ഒരു പരസ്പരമുള്ള സ്നേഹത്തോടെയുള്ള മത്സരത്തിന്റെ കൂടെ ചരിത്രമാണ്. അവരുടെ രണ്ടുപേരുടെയും പെർഫോമൻസിന്റെ ഗാംഭീര്യത്തിന്റെ ചരിത്രവും മലയാള സിനിമയുടെ ചരിത്രവും അങ്ങനെയാണ്. 98-ൽ പത്മശ്രീ award കിട്ടി mammootty ക്ക്. അതിനുശേഷം രാജ്യത്തിന്റെ അവാർഡുകളും പുരസ്കാരങ്ങളും ഒന്നും അദ്ദേഹത്തെ ആ നിലക്ക് തേടിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ബാലയ്യ ഉണ്ടല്ലോ, മറ്റേ നമ്മുടെ അവിടുത്തെ നടൻ, ബാലയ്യക്ക് പത്മഭൂഷൺ കിട്ടിയിട്ടുണ്ട്.
<laughs>
പിന്നെ എന്താണ്, രജനീകാന്തിന് ഫാൽക്കെ കിട്ടിയിട്ട് kamal hasan കിട്ടിയിട്ടില്ല. ബാലയ്യ, അജിത്ത്, ചിരഞ്ജീവി, ശോഭനക്കൊക്കെ പത്മഭൂഷൺ കിട്ടിയിട്ടുണ്ട്, mammootty ക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അത് നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്ന മോഹൻലാലിന് കിട്ടിയ ഈ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം mammootty കിട്ടാത്തത് മറ്റു പല കാരണങ്ങൾ കൊണ്ടുമായിരിക്കും. mammootty ക്ക് കൂടെ കിട്ടിയതാണ്. അത് മോഹൻലാൽ അങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ മലയാളത്തിന്റെ ആകെ
അതെ അതെ, ഒരു സംശയമില്ല. ഇവർ പറയുന്നതിനൊപ്പം ഞാൻ നിൽക്കുന്നു കേട്ടോ. അത് മോഹൻലാൽ ആ രീതിയിൽ തന്നെയാണ് സംസാരിക്കാൻ കഴിയുള്ളൂ, അദ്ദേഹം അങ്ങനെ സംസാരിക്കുള്ളൂ. കാരണം അത്രയേറെ സ്നേഹം mammootty എന്ന് പറയുന്ന മനുഷ്യനോട് മോഹൻലാലിനുണ്ട്. അസുഖം വന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി മാത്രമായിട്ട് ആ മല കയറിയ മനുഷ്യനാണ്, ശബരിമല കയറിയ മനുഷ്യനാണ്. ആരോടും പറയാതെ അവിടെ പോയിട്ട് mammootty ക്ക് വേണ്ടിയിട്ട് എന്താണ് നിവേദ്യമൊക്കെ കഴിച്ചൊരു മനുഷ്യനാണ്. അത് ആ കഴിപ്പിക്കാൻ കൊടുത്ത മനുഷ്യൻ അത് കൊണ്ടുപോയിട്ട് പരസ്യമാക്കി എന്നുള്ളത് മോഹൻലാൽ അത് ആഗ്രഹിച്ചിട്ടൊന്നുമില്ല എന്ന് നമുക്കറിയാം. എന്തൊക്കെയായാലും ഇതിനൊപ്പം ഇത് മലയാളത്തിന് മൊത്തമായി കിട്ടിയ അവാർഡാണെന്ന് തെളിവിന്റെ ഭാഗമായിട്ട് ഒരു ചെറിയ വീഡിയോ കൂടി കാണിക്കാം. മോഹൻലാലിന്റെ തന്നെ സംസാരമാണ്.
Sir, today you have been awarded, dedicating this award to the Malayalam industry. And what you have to say about, you have been ruling the Malayalam industry?
I am not ruling. I am a part of Malayalam industry. Okay, bye.
അടിപൊളി. news 18 കൊണാപ്പിച്ച ചോദ്യമാണ്. നിങ്ങളാണല്ലോ ഇപ്പോൾ മലയാള സിനിമ ഭരിക്കുന്നത്. എത്ര വൃത്തിയായിട്ടാണ് മോഹൻലാൽ ഉത്തരം പറയുന്നത്. I am not ruling, I am the part of Malayalam cinema എന്നാണ്. ഞാൻ മലയാള സിനിമ ഭരിക്കുന്നൊന്നുമില്ല, ഞാൻ മലയാള സിനിമയുടെ ഭാഗം മാത്രമാണ്. മലയാള സിനിമ അത് വേറൊരു സംഭവമാണ്, അതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ. എന്നെപ്പോലെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഓരോരുത്തരും ഈ ഒരു അവാർഡിന് അർഹരാണ് എന്ന നിലയ്ക്കാണ് ഇന്ന് മോഹൻലാൽ തൻ്റെ സംഭാഷണം അവസാനിപ്പിച്ചത്. സുഹൃത്തുക്കളെ, നിങ്ങളോട് എന്നും പറയുന്ന പോലെ, എന്നും പറയാത്ത പോലെ ഇന്നുകൂടി പറയട്ടെ, സബ് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടണം. നിങ്ങളെ പ്രിയ സുഹൃത്തുക്കൾക്ക് കഴിയുമെങ്കിൽ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് സത്യസന്ധമായിട്ട് എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ദിവസം കാണാം.